നമസ്കാരം സ്വാമി ശരണം. ആദ്യമായിട്ടാണ് ഞാൻ
പ്രധാനപ്പെട്ട സന്തോഷകരമായ കുളിർമയേവുന്ന ഒരു വാർത്തയുണ്ട്. ശബരിമല ക്ഷേത്രത്തിൽ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തി മോഹൻലാൽ.
ഈ സ്നേഹത്തിന് മുന്നിൽ ഇച്ചാക്ക തോറ്റുപോയി. അത്രമേൽ ആഴത്തിലാണ് ഇവർ തമ്മിലുള്ള സ്നേഹബന്ധം. മുഹമ്മദ് കുട്ടി വിശാഖ നക്ഷത്രം. ശബരിമല ദർശനത്തിനിടെ സ്വന്തം ഇച്ചാക്കയുടെ പേരിൽ ഉഷപൂജ നടത്തി മോഹൻലാൽ. വല്യേട്ടന്റെ ആരോഗ്യത്തിനായി പ്രാർത്ഥിച്ചു. സോഷ്യൽ മീഡിയയിൽ വൈറലായി വഴിപാട് റസീറ്റ്. കഴിഞ്ഞ ദിവസമായിരുന്നു മമ്മൂട്ടിക്ക് ക്യാൻസർ എന്ന് പറഞ്ഞ് വാർത്തകൾ പരന്നത്. എന്നാൽ മമ്മൂക്ക ഓക്കെയാണ് എന്ന വാർത്തയാണ് പിന്നീട് വന്നത്. ഇപ്പോൾ ലാലേട്ടന്റെ വഴിപാടാണ് ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ആരാധകർ ഏറെ കാത്തിരിക്കുന്ന എമ്പുരാന്റെ റിലീസ് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് മോഹൻലാൽ അയ്യപ്പ ദർശനത്തിനായി എത്തുന്നത്. ഈ മാസം ഇരുപത്തിയേഴിനാണ് prithviraj സംവിധാനം ചെയ്ത എമ്പുരാൻ പ്രദർശനത്തിനായി എത്തുന്നത്. വൈകിട്ട് നാലിന് പമ്പയിലെത്തിയ മോഹൻലാൽ അവിടെ നിന്നും കെട്ടിനിറച്ച് നീലിമല, അപ്പാച്ചിമേട് വഴി സന്നിധാനത്ത് എത്തി. പതിനെട്ടാം പടി കയറി വൈകിട്ട് ആറ് പതിനഞ്ചിന് ദർശനവും നടത്തി. പമ്പയിലെത്തിയത് മുതൽ ആരാധകർ ഒന്നടങ്കം ആവേശത്തിലായിരുന്നു. നിരവധി വീഡിയോകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയത്. prithviraj ചിത്രമായ എമ്പുരാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. എമ്പുരാന്റെ ഓരോ അപ്ഡേറ്റുകളും നിറഞ്ഞ കയ്യടികളോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. മലയാളത്തിലെ സകല റെക്കോർഡുകളും തകരുമെന്ന് ഉറപ്പാണ്. എന്തൊക്കെയാണെങ്കിലും മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ലാലേട്ടന്റെ അഴിഞ്ഞാട്ടമായിരിക്കും.